കിച്ചു എവിടേക്കാ?
സിനിമയാണ്.
ഏത് സിനിമ?
കാന്താര ടു.
കാന്താര മൂവി റിലീസായപ്പോഴേ ഏട്ടൻ പറഞ്ഞു, ഞാൻ എന്തായാലും കാണാൻ പോകുന്നുണ്ട്, നിങ്ങൾ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. പിന്നൊന്നും നോക്കിയില്ല, ഞങ്ങൾ അങ്ങോട്ട് കൂടെ പോയി. കിച്ചൂട്ടനാണെങ്കിൽ സിനിമയൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാട്ടാ. നമ്മൾ വിചാരിക്കും അവനൊന്നും മനസ്സിലാവുന്നില്ല, അവനൊന്നും അറിയില്ല എന്നൊക്കെ വിചാരിക്കുമെങ്കിലും അവനെല്ലാ കാര്യങ്ങളും നന്നായിട്ട് മനസ്സിലാവുമേ. കിച്ചുട്ടാ, കിച്ചുട്ടാ, എടാ. ഇപ്രാവശ്യം നമ്മൾ സിനിമ കാണാൻ വേണ്ടി പോയത് മാള തിയേറ്ററിലാണ് കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് മാള തിയേറ്ററിലേക്ക് വരുന്നത്. അപ്പോൾ ഏട്ടൻ ഓൺലൈനിൽ നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞങ്ങൾ ഫ്രണ്ടിലിരുന്ന് കാണേണ്ടി വന്നതിന് അത്രയ്ക്കും തിരക്കാട്ടോ. ഇത്രയും നല്ല മൂവിയാണ് എന്ന് പോയി കണ്ടപ്പോഴാണ് മനസ്സിലായത്. നല്ല ബാക്ക്ഗ്രൗണ്ടൊക്കെ അടിപൊളിയായിരുന്നു. കിച്ചൂട്ടൻ എന്തായാലും ഒരുപാട് ശബ്ദങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവൻ ഫുൾ ചിരിയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ ഈ ചിരി കാണാനാണ് കേട്ടോ നമ്മൾ സിനിമയ്ക്കൊക്കെ വരുന്നത്. കാരണം ഫുൾ ടൈം നമ്മളിങ്ങനെ വീട്ടിലൊക്കെ ഇങ്ങനെ അടഞ്ഞിരിക്കുമ്പോൾ അവനും അവന്റേതായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷേ ഇവിടെ വന്നിട്ട് അവൻ കാണുന്നൊന്നും ഉണ്ടാവില്ല. നമ്മുടെ നെഞ്ചത്ത് ഇങ്ങനെ കിടക്കുവാണെങ്കിലും ശബ്ദം കേൾക്കാൻ അവന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ സിനിമയൊക്കെ കണ്ട് നമ്മൾ അടിപൊളിയായിട്ടത് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ.